എൻ്റെ ജീവിതത്തിൻ്റെ ഒരു വലിയ ചേഞ്ച് ആയിരുന്നു അത്. കാരണം ആകാശഗംഗ പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് ആളില്ലാഞ്ഞിട്ട് ഞാൻ തന്നെ പ്രൊഡ്യൂസ് ചെയ്ത പടമാണ്. അന്ന് പ്രൊഡ്യൂസ് ചെയ്യാനുള്ള പൈസ എന്നുള്ള ഒരു സാഹചര്യമല്ല. അപ്പം ഞാനത് പറഞ്ഞിട്ടുണ്ട്, വീട് വെക്കാൻ ലോൺ അനുവദിച്ചിട്ടുണ്ടായിരുന്നു. ആ ലോണ് അറിയാതെ വൈഫിൻ്റെ കൂടെ ഒപ്പിട്ടിട്ട് 40 ലക്ഷം രൂപ എടുത്ത് ആ മാനേജർ എന്നെ ഭയങ്കരമായിട്ട് സഹായിച്ചു. കാരണം അന്ന് ഞങ്ങൾക്ക് 65 ലക്ഷം രൂപ ചിലവായ പടം അന്ന് 4 കോടി രൂപ കളക്ട് ചെയ്തു. ഞാനൊരു കൊച്ചു വീട് പ്ലാൻ ചെയ്ത് ഞാനിപ്പോൾ ഇപ്പം എൻ്റെ വലിയ വീട് അങ്ങനെ ഉണ്ടായി. അപ്പോൾ അതിനകത്തും ഈ പറഞ്ഞ കണക്ക് അന്നത്തെ സൂപ്പർ സ്റ്റാർസ് എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കണക്ക് മമ്മൂട്ടി, മോഹൻലാലും ജയറാമും ദിലീപും ഒക്കെ ആയിരുന്നു. അവരാരും ഇതിനകത്തില്ല, ഒരു പുതിയ പയ്യനായിരുന്നു. ദിവ്യയുടെ രണ്ടാമത്തെ പടം. പിന്നെ മലയാളത്തിൻ്റെ കോമഡി സാമ്രാട്ടുകളെല്ലാം ഉണ്ടായിരുന്നു. പിന്നെ അത് അപ്പോൾ ആ പടം അന്ന് 150 ദിവസം ഓടി. അപ്പോൾ അമ്മ പറഞ്ഞു തന്ന ഞങ്ങളുടെ കുടുംബത്തെ കോയിപ്പുറത്ത് കാവിലെ അവിടുത്തെ കന്യാക്കോണിൽ നിന്ന ഏഴിലമ്പാലയിലൊരു പ്രതികാര ദുർഗയായ സുന്ദരിയായ പ്രണയാർദ്രയായ യക്ഷിയുണ്ടെന്നും അവള് നമ്മുടെ കുടുംബത്തിലെ ഒരു ദാസ്യപ്പെണ്ണായിരുന്നു. അവളെ പണ്ട് കുടുംബത്തിലെ നായർ പ്രമാണി പയ്യൻ പ്രേമിച്ചതിൻ്റെ പേരിൽ അവനെ പച്ച ജീവനോട് വെച്ച് കൊന്നതാണ് 100-250-300 വർഷങ്ങൾക്ക് മുമ്പെന്നൊക്കെ പറഞ്ഞ് അമ്മ പറഞ്ഞൊരു കഥയായിരുന്നു അത്. ഈ കഥ ഓർത്തിട്ടാണ് ഉണ്ടാക്കിയത്. എല്ലാ വെള്ളിയാഴ്ചയും ചൊവ്വാഴ്ചയും തുള്ളലുണ്ട്. തുള്ളും ദേഹത്ത് കയറി അറുപത് വല്യച്ഛൻ ചെറിയച്ഛൻ എന്നൊക്കെ പറഞ്ഞിട്ട് തുള്ളും. അപ്പോൾ അമ്മയൊക്കെ ഭയങ്കര ഭക്തി നിർഭരമായിട്ട് ചിലപ്പോൾ ഓടിപ്പോയി കുളിച്ചിട്ടൊക്കെ ആയിരിക്കും വരുന്നിട്ട് വന്നിട്ട് ചോദിക്കും, മോൻ നന്നായിട്ട് വരുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ പറയും വരാനും വരാതിരിക്കാനും ചാൻസ് ഉണ്ടെന്നുള്ള രീതിയിലേ പറയത്തുള്ളൂ ഇവരൊക്കെ. മനസ്സിലായി? അങ്ങനെയൊക്കെയുള്ള ഈ തുള്ളലും അന്നൊക്കെ ഞാനതിനെ ഒരു വിമർശിച്ചാ കണ്ടിരുന്നത്. ഞാനങ്ങനെ ഒരു കൊച്ചുനാളിൽ എൻ്റെ വിവാഹം വരെ ഞാൻ ഈശ്വരഭക്തനല്ലായിരുന്നു സത്യത്തിൽ. പൊതുവിൻ്റെ ലീഡെന്ന് പറഞ്ഞാൽ അന്ന് ഞാൻ ഒത്തിരി ഭിന്നശേഷിക്കാരുടെ പടം ചെയ്തിരുന്നു. കണ്ണ് കാണാത്ത നമ്മുടെ അന്ധഗായകന്റെ പടം, കരുമാടിക്കുട്ടനിലെ ബുദ്ധിസ്ഥിരതയില്ലാത്തവന്റെ പടം, ജയസൂര്യ ആദ്യമായിട്ട് സിനിമയെ കൊണ്ടുവന്ന ഊമകളുടെ പടം, അതുങ്ങനെ കമ്പിളി ദേവിയെ മീരയുടെ ദുഃഖം, പൃഥ്വിരാജിന്റെ ഒരു പടം, ഇങ്ങനെ കുറെ ഇപ്പം വികലാംഗ സംവിധായകനൊക്കെ എന്നെ ഇങ്ങനെ വിളിച്ച് പലരും വന്ന്, കാരണം അവർ അത്തരം പടങ്ങളോട് എനിക്ക് ഇഷ്ടമായിരുന്നു. അപ്പൊ ഇങ്ങനെ ഒരെണ്ണം ചെയ്യണമെന്നൊക്കെ ആയിരുന്നു എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു. ഇപ്പം പ്രത്യേകിച്ച് ഈ പെൺകുട്ടികളെയൊക്കെ വെച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഈ സൂപ്പർ സ്റ്റാറുകളുടെ പുറകെ ഒന്നും പോകാതെ ചെയ്യാമായിരുന്നു. അതിപ്പോ ഒരെണ്ണം അടിച്ചു മാറ്റി കളഞ്ഞു, ഇനിയിപ്പം നമ്മൾ ഒരെണ്ണം ഉണ്ടാക്കും. എൻ്റെ മനസ്സിൽ ഞാൻ കണ്ടിരുന്ന കണക്കുള്ള ഒരു സബ്ജക്റ്റാണ്.
Lokah സിനിമ കണ്ടായിരുന്നു?
പിന്നെ ഭയങ്കര ഞാൻ മനസ്സിൽ വെച്ചിരുന്ന കഥയല്ലേ അടിച്ചോണ്ട്.
എങ്ങനെയുണ്ട്? നമ്മളൊരു
മലയാള സിനിമയിൽ ബിബിന് വേണ്ട ഒരു ഇരിപ്പിടം കിട്ടിയിട്ടില്ല.
ഞാനും ശ്രമിക്കാമെന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അത്ഭുതത്തിന്റെ സെക്കൻഡ് പാർട്ടായിരുന്നു, അത് മാറ്റി. അത് പിന്നെ ചെയ്യുന്നത് വേറെണ്ണോ ഇപ്പൊ പ്ലാൻ ചെയ്യും. മിക്കവാറും അടുത്ത ആഴ്ച അനൗൺസ് ചെയ്യാം.
ഏത് ജോണറായിരിക്കും സാറേ?
അതൊരു വലിയ പടമായിരിക്കും, അതേ ഇപ്പൊ പറയുന്നുള്ളൂ.
സൂപ്പർ സ്റ്റാർ ആരെങ്കിലാണോ?
ചിലപ്പം. ഓക്കെ.
സാറേ, പുതിയ പ്രൊജക്റ്റ്?
പുതിയ പ്രോജക്റ്റ് നമുക്ക് നവംബറിൽ തുടങ്ങാൻ പറ്റും. ഞാൻ
ഏ.